ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നല്ല മഴയുള്ള സമയമല്ലേ, അപ്പോൾ പെട്ടെന്നൊരു പൂതി ബ്രോസ്റ്റ് കഴിക്കാൻ. അപ്പോൾ കറിക്കുള്ള പീസ് വാങ്ങിയതുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ എന്ത് ചെയ്തു, അതെടുത്തിട്ട് ബ്രോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. എന്തായാലും ബ്രോസ്റ്റ് കഴിച്ചാൽ മതിയല്ലോ, വലുതാണോ ചെറുതാണോന്നൊന്നും നോക്കിയില്ല. അങ്ങനെ ചിക്കൻ എടുത്തിട്ട് ലെഗ് പീസ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്തിട്ടൊന്ന് വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. നന്നായി തന്നെ ഒന്ന് വരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തോന്നിയൊരു പൂതിക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്രോസ്റ്റ്. ഇത് ചിക്കന് പൊരിക്കാനെടുത്ത പീസിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇനി ഒരു കപ്പ് അളവിൽ പാലെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബട്ടർ മിൽക്കാക്കി എടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നാരങ്ങ നീരില്ലേ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ബട്ടർ മിൽക്ക് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇതാ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ കുരുമുളക് പൊടി ഇല്ലാത്തത് കൊണ്ട് മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഡാപ്പൊടി ഇല്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ബേക്കിംഗ് സോഡയാണ്, സോഡാപ്പൊടിയാണ്. അപ്പോൾ ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ നന്നായി തന്നെ മുങ്ങി കിടക്കണം കേട്ടോ. അപ്പോൾ നല്ല ജ്യൂസി ആയി തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിക്കൻ നന്നായി തന്നെ മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ലെഗ് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ഞാൻ എല്ലാ പീസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായി തന്നെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഈ പാലും മിക്സൊക്കെ ആവുന്നത് പോലെ നന്നായി തന്നെ അമർത്തി കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് മൂടി വെക്കാം. ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. ഇത് എത്ര നേരം ഫ്രിഡ്ജിലോട്ട് വെക്കുന്നോ അത്രയും നേരം ഇത് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ രാത്രി ആക്കി വെച്ചിട്ട് പകലെടുക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് റെഡിയാക്കുന്നത് കൊണ്ട് തന്നെ ഉച്ചയ്ക്കാണ് ഞാൻ ഇതാക്കിയത്. എന്നിട്ടൊരു അഞ്ച് മണിയാകുമ്പോഴാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ. ഇനി നമ്മൾ പൊരിക്കാൻ നേരത്ത് ആ സമയത്തെ ഇത് റെഡിയാക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗാർലിക് പൗഡർ ഇല്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മാത്രം അരച്ചതാണ് എങ്കിലും ഇട്ട് കൊടുക്കാം. എൻ്റേത് അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചത് ഉണ്ടായിരുന്നത് കൊണ്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ പഴംപൊരിക്കൊക്കെ ബാറ്റർ ഉണ്ടാക്കില്ലേ, അതിൽ നിന്നും കുറച്ചൊരു ലൂസായിട്ടാണ് നമുക്ക് ഈ ബാറ്റർ വേണ്ടത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ ഒന്ന് ലൂസാക്കിയെടുക്കാം. നമ്മുടെ പഴംപൊരിയുടെ ബാറ്ററിൽ നിന്നും കുറച്ചൊന്ന് ലൂസായിട്ട് വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായി തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. ഇത് ഒരു കോട്ടിങ്ങിനായിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ മുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്നത് പോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നിന്നും നേരത്തെ വെച്ചിരുന്ന ചിക്കൻ എടുത്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് എടുത്താൽ മതി കേട്ടോ ചിക്കന്. ഇനി ഇതിൽ നിന്നും ഓരോന്നായിട്ട് ഓരോ പീസ് ചിക്കനും ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഞാൻ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇതിലും കൂടുതൽ നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും കുടിച്ചിട്ടുണ്ടാകും കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം അതാ മൈദയുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കുടഞ്ഞതിന് ശേഷം പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ പൊടി അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ നനയാത്ത വിധം ഇതുപോലെ നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് നന്നായി തന്നെ അമർത്തി കൊടുക്കണം, എന്നാലേ ആ പൊടിയൊക്കെ നന്നായി തന്നെ ആ ചിക്കനിലോട്ട് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇത് ജസ്റ്റ് ഒന്ന് കുടഞ്ഞെടുക്കുക കേട്ടോ, പൊടിയൊന്ന് പോയി കിട്ടാനായിട്ടാണ്. അതായത് അതിൻ്റെ മുകളിലുള്ള പൊടി ജസ്റ്റ് ഒന്ന് പോയി കിട്ടാനായിട്ടാണ് ഒന്ന് കുടഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ഒന്ന് ആക്കിയെടുക്കാം.
ഇനി ഇത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായി കിട്ടണം, എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള പൊടിയൊക്കെ നന്നായി തന്നെ ഇളകി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കറസ് കറക്റ്റ് ക്രിസ്പിനെസ് കിട്ടില്ല. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സെറ്റാവില്ലേ, അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ്റെ വേവിനനുസരിച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡിൽ ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതായിട്ടുണ്ട് ഒരു സൈഡ്, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി തന്നെ ക്രിസ്പി ആവുന്നത് വരെ, ചിക്കനൊക്കെ നല്ല വേവുന്നത് വരെ ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് നന്നായി മൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ broasted ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നല്ല മഴയുള്ള സമയത്തായിരുന്നു ഈ ഒരു പൂതി തോന്നിയത്. വൈകുന്നേരം ആയപ്പോഴേക്കും ആ മഴ മുഴുവനായിട്ടും പോയിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്ക് ആ ഒരു വൈബ് കിട്ടിയില്ല. നല്ല കെ എഫ് സി നല്ല ചൂടോടുകൂടി കഴിക്കില്ലേ ബ്രോസ്റ്റൊക്കെ, നമ്മൾ ചൂടോടുകൂടി നല്ല മഴയത്ത് കഴിക്കുന്ന ആ ഒരു വൈബില്ലേ, ആ ഒരു വൈബ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. അതാണ് ഉണ്ടായത്. അപ്പോൾ ദാ റയമോളും തനിമോളും കഴിക്കുകയാണ് കേട്ടോ. റയമോൾക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു. അവൾ കുറേ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ തനിമോളും നിൽക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ വാങ്ങുന്നതിനേക്കാളും നല്ല ഫ്രഷായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രം മതി. ചിക്കന് എപ്പോഴും വാങ്ങുമ്പോൾ അതിൽ നിന്നൊരു നാല് കഷ്ണം മാറ്റി വെച്ചാൽ മതി കേട്ടോ. നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.